എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കടിഞ്ഞൂൽ പ്രസവത്തിനായി 3 മാസം വീതം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള 2 മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആട്ടിൻകുട്ടികളാണ്. നല്ല വലിപ്പം ഉണ്ടായിരുന്ന, നല്ല പാലെല്ലാം ഉണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ 2 മക്കൾ. ഇത് ആട്ടിൻകുട്ടികൾക്ക് ചെറുതായിട്ട് അകിടെല്ലാം ഇറങ്ങി തുടങ്ങുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള കടിഞ്ഞൂൽ പ്രസവത്തിനായി ചെന്നൈയിലുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപയാണ്. രണ്ടും കൂടി 17,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഏകദേശം 1 വയസ്സും 2 മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്നും വാങ്ങിച്ച ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഏകദേശം 5 മാസം പ്രായമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 5,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 4 മാസം നിറച്ചനയുള്ള ഒരു മലബാരി ക്രോസ് ചെനയാട് വിൽപ്പനക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ചെറുതായിട്ട് അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 1 വയസ്സും 3 മാസവും പ്രായമായിട്ടുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,100 രൂപ. 12,100 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയാണ്. ഈ ചെനയാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 1.5 ലിറ്റർ പാല് കറവയുള്ള അടിപൊളി ഒരു ആട് വിൽപ്പനക്ക്. വലിയ ഒരു മലബാരി പാലാടാണ് വിൽപ്പനക്കുള്ളത്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞു. അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. 10 മാസം പ്രായമുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടും കൂട്ടി വിൽപ്പനയ്ക്ക്. ബ്രീഡിങ്ങിന് ആവശ്യത്തിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു അടിപൊളി കുട്ടി.
വളർത്തി വലുതാക്കി നല്ല പാരസ്റ്റാക്കി നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 14,200 രൂപ. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടിക്ക് 14,200 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നാടൻ ചെനയാട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി 15 ദിവസം മാത്രം ബാക്കിയുള്ളൂ. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ നല്ല പാലും ഉണ്ടായിരുന്നു. ഇപ്പോൾ അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ടാമത്തെ പ്രസവത്തിനായി നിറച്ചനയിലുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണക്കടുത്ത് മേലാറ്റൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇടനീട്ടവും പൊക്കവുമുള്ള 4.5 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. നല്ല വെള്ളിക്കണ്ണ്, പഞ്ച് പേസ്, ചെവി നീളമെല്ലാമുള്ള പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. നല്ലൊരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7,500 രൂപ. 7,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ഒരാടാണ്. കഴിഞ്ഞ ഏപ്രിൽ 25-ാം തീയതി ക്രോസ് ചെയ്തിട്ടുണ്ട്. വലിയ ഒരു 70 കിലോ വരുന്ന ഒരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പാലൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. 1 ലിറ്റർ പാല് കറന്നിരുന്ന ആടാണ്. ഇപ്പോൾ നിലവിലൊരു 600 ml പാല് കിട്ടുന്നുണ്ട്. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. ഈ പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവിക്കാൻ ഇനി 8 ദിവസം മാത്രം ബാക്കിയുള്ള നല്ലൊരു പശു വിൽപ്പനക്ക്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ 21 ലിറ്റർ പാല് കറന്നിരുന്നൊരു പശുവാണ്. കാലത്ത് 13 ലിറ്ററും വൈകിട്ട് 8 ലിറ്ററും.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നിറച്ചനയിലുള്ള ഈ മൂന്നാമത്തെ പ്രസവത്തിനായിട്ടുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 78,000 രൂപയാണ്. സ്ഥലം വരുന്നത് തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിലാണ്. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് ചാർജോട് കൂടി. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ ആയിട്ട് കേരളത്തിലേക്ക് പശു എത്തുന്നതാണ്. വളർത്താൻ അനുയോജ്യമായ 3 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില 21,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കാളയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 5.5 മാസം പ്രായമുള്ള ഒരു നാടൻ മലബാരി ക്രോസ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഫുൾ വൈറ്റ് ഒരു കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കള്ളിയൂരാണ്. ഈ മുട്ടനാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ചെറിയ കുട്ടിയല്ല, എന്നാൽ വലിയ പോത്തുമല്ല, നാട്ടിൽ സെറ്റായ ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഒളരി. കുട്ടികളെ പിരിച്ച ഒരു മലബാരി പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ 1 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ പാലാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്യുവർ ബ്ലാക്ക് മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. 3.5 മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശം വില 5,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. വീഡിയോയിൽ കാണുന്ന ബ്രൗൺ ആൻഡ് വൈറ്റ് പെടയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് മുട്ടനുമാണ്.
നല്ല ചെവി നീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 11,000 രൂപയാണ്. രണ്ടെണ്ണം 11,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂർ. വളർത്താനും ഇറച്ചി ആവശ്യവുമായ വലിയൊരു കാള വിൽപ്പനക്ക്. ഏകദേശം 3 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ കാളയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 58,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കടുങ്ങാത്തുകുണ്ടാണ്. ഈ കാളക്ക് തിരൂരും പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 8 മാസം പ്രായമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്ക്. ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശം വില 8,750 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂരാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതാട്ടോ ബീറ്റൽ ക്രോസിൽ ചെറിയൊരു പടക്കുട്ടി, നല്ല വൃത്തിയുള്ളൊരു പടക്കുട്ടി ഉണ്ടോ? നല്ല തീറ്റയാണ്. അമ്പക്കാർക്കൊക്കെ കൊണ്ടുപോയി നിർത്താൻ പറ്റിയ നല്ലൊരു പടക്കുട്ടി. ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടോളൂ.
തീറ്റയും വെള്ളം കുടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുള്ളതാണ്. പാല് കൊടുത്ത് വളർത്താനും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശം വില 3,100 രൂപയാണ്. 3,100 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ബോഡി വെയ്റ്റുള്ളൊരു മുട്ടനാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശം വില 15,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാരന്റ് സ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ 11 മാസം പ്രായമുള്ള ഒരു ബീറ്റിൽ മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് ഫേസ്, വെള്ളിക്കണ്ണെല്ലാം ഉള്ള ലക്ഷണമൊത്ത ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 24,000 രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പോത്ത് വിൽപ്പനക്ക് 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യം. വളർത്തി വലുതാക്കാനും അനുയോജ്യം.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 44,000 രൂപ. 44,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ഏഴൂരാണ്. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താനും ഇറച്ചി ആവശ്യത്തിനുമായ രണ്ട് വലിയ പോത്തുകൾ വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ ഏകദേശം 3 വയസ്സൊക്കെ പ്രായമായ പോത്തുകളാണ്. ഒരു ചന്തയിൽ നിന്നും വാങ്ങിച്ചിട്ട് ഏകദേശം 2 മാസത്തോളം നോക്കിയിട്ടുള്ള പോത്തുകളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള പോത്തുകൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 85,000 രൂപയാണ്. ഒരെണ്ണത്തിന് 85,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ്. ഈ പോത്തുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ലൊരു പെടക്കുട്ടി, മുട്ടൻകുട്ടി. ഇതാ 5 മാസമായിട്ടുള്ളൂ. നല്ല അടിപൊളി മുട്ടൻ, പോറ്റാൻ പറ്റിയ നല്ല കുട്ടിയാട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി. വളർത്താൻ പറ്റിയത് ഇറച്ചിക്ക് പറ്റിയൊക്കെയാണ്. നല്ല ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി. ആ കുട്ടാ, ഒരു 9 കിലോ കണ്ടിട്ട് ഇറച്ചിയിലുണ്ടാവും. 9 10ഒക്കെ ആയിട്ട് 9 ഏതായാലും പ്രതീക്ഷിക്കാം. 9-10 കിലോ ആണ് നമ്മളെ പ്രതീക്ഷ. നല്ല മുട്ടനാട്ടോ, ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി.
ഏകദേശം 20 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഈ മുട്ടനാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. അതുപോലെ തന്നെ കുട്ടിക്ക് കുടിക്കാനുള്ള പാലുമുണ്ട്. ഉദ്ദേശിക്കുന്ന വില 9,200 രൂപയാണ്. രണ്ടും കൂടി 9,200 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. ആടിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 2 കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും. നല്ല ക്വാളിറ്റിയുള്ള 2 കുട്ടികൾ. ക്കാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 19,800 രൂപ. മൂന്നും കൂടി 19,800 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒറിജിനൽ ഒരു കരോളി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന നല്ലൊരു പാരസ്റ്റോ ക്വാളിറ്റി കരോളി കടിഞ്ഞൂൽ പെണ്ണാട്ടും കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നല്ല ചെവി നീളം, നല്ല തീറ്റയും കൂടിയുമുണ്ട്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ കരോളി പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആട്ടുംകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 6 മാസം പ്രായമുള്ള നല്ലൊരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. നല്ല വെള്ളിക്കണ്ണ്, നല്ല ചെവി നീളമെല്ലാമുള്ള നല്ല പാലുകൂടി കിട്ടി വളർന്നൊരു കുട്ടി. ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൊടി റോയൽ ഫാം ടർക്കികൾ വിൽപ്പനയ്ക്ക്. ഇപ്പം മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഫസ്റ്റ് ഈട് മുട്ട ഇട്ട് കഴിഞ്ഞതാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പെയർ, 8 മാസം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂര്. ഈ ടർക്കി കോഴികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് നിർത്താനുമെല്ലാം അനുയോജ്യമായ അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. 8 മാസം പ്രായമായിട്ടുള്ളൂ. നല്ല വളർച്ചയുള്ളൊരു മുട്ടനാണ്. നല്ല ഇടനീട്ടം പൊക്കവുമെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. ഏകദേശം 4 മാസം അല്ലെങ്കിൽ 5 മാസം പ്രായമായിട്ടുണ്ടാവും. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്നും വാങ്ങിച്ച ആടുകളാണ്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 8,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 8,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ അതിലെ കുട്ടിയെ പിരിച്ച ഒരു ആട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു കുട്ടിയായിരുന്നു. നല്ല ബോഡി വെയിറ്റ് ഉള്ളൊരു ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,500 രൂപയാണ്. 8,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ലൊരു അടിപൊളി രണ്ട് മുട്ടന്മാർ. ഏകദേശം ഒരു 6-7 മാസം പ്രായമായിട്ടുണ്ടാവും. വളർത്താനും ഇറച്ചിക്കൊക്കെ പറ്റും. നല്ല സൈസുള്ള മുട്ടൻ കുട്ടികളാണ്.
അവിടെ കെട്ടിയോ മറ്റേ ഓർഡർ.
ഏകദേശം 7 മാസം പ്രായമുള്ള ഈ മുട്ടനാട്ടും കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. രണ്ടെണ്ണം 14,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.